CPM നേതാവും ദേവികുളം മുൻ MLA-യുമായ എസ് രാജേന്ദ്രൻ BJPയിലേക്ക്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച നടത്തിയതായി എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി. തുടർ തീരുമാനങ്ങൾ നടത്തേണ്ടത് BJP നേതൃത്വമാണെന്നും എസ് രാജേന്ദ്രൻ പ്രതികരിച്ചു.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളത്തെ CPM സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ നീക്കം നടത്തിയെന്നാരോപിച്ചാണ് എസ് രാജേന്ദ്രനെ പാർട്ടി സസ്പെൻഡ് ചെയ്തത്. ഇതിന് പിന്നാലെ പാർട്ടിയുമായി ഇടഞ്ഞ രാജേന്ദ്രൻ നിഷ്പക്ഷ നിലപാടിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി തിരുവനന്തപുരത്തെത്തി എസ് രാജേന്ദ്രൻ ചർച്ച നടത്തിയത്. ഇതിനുശേഷമാണ് BJPയിലേക്ക് ചുവടുമാറുന്നതിൽ തീരുമാനമെടുത്തത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
പ്രസിഡന്റിനെ കണ്ടു, സംസാരിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അവരുടെ ഒരു കൺക്ലൂഷൻ, ഒരു തീരുമാനം കൂടി എത്തിച്ചേരുമ്പോഴാണ് ഫൈനലൈസ് ആവുക. പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല, ഇതേ ഉള്ളൂ കാര്യം. കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. നമ്മളും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി സ്ഥാനമാനങ്ങളോ അല്ലെ പിന്നെ മത്സരമോ അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ സംസാരിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്, സംസാരിച്ചിട്ടുണ്ട്.
ഒരു മാസത്തിനുള്ളിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് വിവരം. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞതോടെ തിരികെടുക്കാനുള്ള ശ്രമം CPM നടത്തിയെങ്കിലും ഇല്ല എന്നായിരുന്നു രാജേന്ദ്രന്റെ മറുപടി. മൂന്നാറിലെ തോട്ടം മേഖലയിൽ വലിയ സ്വാധീനമുള്ള എസ് രാജേന്ദ്രനെ ഒപ്പം നിർത്തിയാൽ മണ്ഡലം കൈപ്പിടിയിലൊതുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വമുള്ളത്. ജനം, ഇടുക്കി.